നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഡ്രൈവിംഗ് ലൈസൻസിനായി കളർ വിഷൻ ടെസ്റ്റ് നിർബന്ധമാക്കി. വെയിലിന്റെ കാഠിന്യം കൂടി. കുട്ടികൾ മുതൽ പ്രായാധിക്യമുള്ളവർ വരെ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വിഭാഗം. Palakkad സെന്റ് റാഫേൽ കത്തീഡ്രൽ ദേവാലയത്തിൽ വലിയ നോമ്പിന് ആരംഭം കുറിച്ച് വിഭൂതി തിരുനാൾ. അപകടത്തിൽപ്പെട്ട ബൈക്ക് മോഷണം നടത്തിയ 3 പേർ റിമാൻഡിൽ. വാർത്തകൾ വിശദമായി. ഡ്രൈവിംഗ് ലൈസൻസിന് വർണ്ണാന്ധത പരിശോധന നിർബന്ധമാക്കി മോട്ടോർ വാഹന വകുപ്പ്. ഡ്രൈവിംഗ് ലേണേഴ്സ് ലൈസൻസുകൾക്കായുള്ള അപേക്ഷയ്ക്ക് പൂർണ്ണമായതോ കഠിനമായതോ ആയ വർണ്ണാന്ധത ഇല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയതായി മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. ഡ്രൈവിംഗ് ലേണേഴ്സ് ലൈസൻസുകൾക്കായുള്ള അപേക്ഷകൾ പരിഷ്കരിച്ച ഫോറം നമ്പർ 1A ആണ് ഇനി മുതൽ ഉപയോഗിക്കേണ്ടത്. അപേക്ഷകന്റെ കളർ വിഷൻ സ്റ്റാൻഡേർഡ് ഇഷിഹാര ചാർട്ട് ഉപയോഗിച്ച് ഒരു രജിസ്റ്റർ ചെയ്ത മെഡിക്കൽ പ്രാക്ടീഷണർ സർട്ടിഫൈ ചെയ്യേണ്ടതാണ്. കേന്ദ്ര മോട്ടോർ വാഹന ചട്ടത്തിൽ വന്ന മാറ്റം ഉൾക്കൊണ്ടാണ് കളർ വിഷൻ ടെസ്റ്റ് നിർബന്ധമാക്കിയത്. കൂടുതൽ വിവരങ്ങൾക്ക് www.mvd.kerala.government.in എന്ന സൈറ്റിൽ ലഭ്യമാണ്. വെയിലിന് ചൂടേറുന്നു, സൂര്യാഘാതമേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് DMO. ജില്ലയിൽ അന്തരീക്ഷ താപനില വർദ്ധിച്ചു വരികയാണെന്നും സൂര്യാഘാതമേൽക്കാതിരിക്കാൻ ജനങ്ങൾ ശ്രദ്ധിക്കണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിദ്യ KR അറിയിച്ചു. രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെ നേരിട്ട് ശരീരത്തിൽ വെയിലേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. നിർജ്ജലീകരണം ഒഴിവാക്കാൻ ധാരാളം ശുദ്ധജലം കുടിക്കണം. ചെറിയ കുട്ടികൾ, പ്രായാധിക്യമുള്ളവർ, രോഗങ്ങൾ മൂലം ക്ഷീണിതരായവർ എന്നിവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ട് തോന്നുന്ന പക്ഷം വൈദ്യസഹായം തേടണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ നിർദ്ദേശിച്ചു. സൂര്യാഘാതം എന്നാൽ അന്തരീക്ഷ താപം ഒരു പരിധിക്കപ്പുറം ഉയർന്നാൽ ശരീരത്തിന്റെ താപനിയന്ത്രണ സംവിധാനങ്ങളാകെ തകരാറിലാകും. ഇത് ശരീരത്തിന്റെ ഒട്ടനവധി സുപ്രധാന പ്രവർത്തനങ്ങളെ ദോഷകരമായി ബാധിക്കുന്നു. ഈ അവസ്ഥയാണ് സൂര്യാഘാതം. വളരെ ഉയർന്ന ശരീരതാപം, വറ്റി വരണ്ട ചുവന്ന ചൂടായ ശരീരം, ശക്തമായ തലവേദന, തലകറക്കം, മന്ദഗതിയിലുള്ള നാഡീമിടിപ്പ്, മാനസികാവസ്ഥയിലെ വ്യതിയാനങ്ങൾ, അബോധാവസ്ഥ എന്നിവയെല്ലാം സൂര്യാഘാത ലക്ഷണങ്ങളാണ്. സൂര്യാതപം എന്നാൽ കൂടുതൽ സമയം നേരിട്ട് വെയിൽ കൊള്ളുന്നത് വഴി സൂര്യാതപമേറ്റ് തൊലി ചുവന്ന് തടിക്കുകയും വേദനയും പൊള്ളലും ഉണ്ടാകുകയും തൊലിപ്പുറത്ത് കുരുക്കൾ ഉണ്ടാകുക, ക്ഷീണം, തലകറക്കം, തലവേദന, പേശിവലിവ്, ഓക്കാനം, ഛർദി, അസാധാരണമായ വിയർപ്പ്, കഠിനമായ ദാഹം, മൂത്രത്തിന്റെ അളവ് കുറയുകയും മഞ്ഞ നിറമാവുകയും ചെയ്യുക, ബോധക്ഷയം എന്നിവ ലക്ഷണങ്ങളാണ്. പ്രതിരോധ മാർഗങ്ങൾ: ധാരാളം ശുദ്ധജലം കുടിക്കുക, അമിതമായി വിയർക്കുന്നവർ ഉപ്പിട്ട കഞ്ഞിവെള്ളം, മോര്, നാരങ്ങാവെള്ളം തുടങ്ങിയ പാനീയങ്ങൾ കുടിക്കുക. ധാരാളം ജലാംശമടങ്ങിയതും വൃത്തിയുള്ളതുമായ തണ്ണിമത്തൻ, ഓറഞ്ച് തുടങ്ങിയ പഴങ്ങളും പച്ചക്കറി സാലഡുകളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വെയിലിന് ചൂടേറുന്ന സമയം നേരിട്ട് വെയിലേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുട്ടികൾ, വയോജനങ്ങൾ, ഗർഭിണികൾ, അസുഖം മൂലം ക്ഷീണിതർ എന്നിവർ അധികം വെയിലേൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സൂര്യാതപമേറ്റതിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്ന വ്യക്തി ഉടൻ തണലിലേക്ക് മാറുകയും വൈദ്യസഹായം തേടുകയും ചെയ്യേണ്ടതാണ്. വലിയ നോമ്പിന് ആരംഭം കുറിച്ച് വിഭൂതി തിരുനാൾ ആചരിച്ചു.
സമാധാനം നിങ്ങളോട്.
Palakkad സെന്റ് റാഫേൽ കത്തീഡ്രൽ ദേവാലയത്തിൽ വലിയ നോമ്പിന് ആരംഭം കുറിച്ചുകൊണ്ട് ഇന്ന് രാവിലെ കുരിശുവര തിരുനാൾ കൊണ്ടാടി. ക്രൈസ്തവ ലോകം മുഴുവൻ ആഘോഷത്തോടെ കൊണ്ടാടുന്ന ഈസ്റ്ററിന് മുൻപായി 50 ദിവസങ്ങൾ നോമ്പ് എടുക്കുന്ന പാരമ്പര്യത്തിന്റെ ഭാഗമായി നടത്തിയ പ്രാരംഭ ദിനത്തിലെ ശുശ്രൂഷയെ പറയുന്ന പേരാണ് വിഭൂതി തിരുനാൾ. രാവിലെ 6:30-ന് കത്തീഡ്രലിൽ നടന്ന തിരുകർമ്മങ്ങൾക്ക് രൂപത അധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കത്തീഡ്രൽ വികാരി ഫാദർ ജോഷി പുലിക്കോട്ടിൽ, രൂപത catechism director father James Chekkiyath, assistant വികാരി father Sancho Chirayath, assistant director father Amal വലിയ വീട്ടിൽ എന്നിവർ സഹകാർമ്മികരായി. കത്തീഡ്രൽ ഇടവകയിൽ നിന്നും മറ്റിടവകകളിൽ നിന്നുമായി നൂറുകണക്കിന് വിശ്വാസികൾ വിഭൂതി തിരുനാൾ ആഘോഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. ആത്മാവിന്റെ രക്ഷയ്ക്ക് ഉപകരിക്കുന്ന വിധത്തിൽ ആധ്യാത്മിക ജീവിതത്തെ ക്രമപ്പെടുത്തുന്നതിന് പ്രായോഗികമായി എന്ത് ചെയ്യണമെന്ന് കാണിച്ചു തരുന്ന കാലഘട്ടമാണ് നോമ്പ് കാലഘട്ടം. ഇത് പരിഹാര ദിനങ്ങളിലേക്ക് ഒരുക്കത്തോടെ പ്രവേശിക്കാൻ പീറ്റർ പിതാവ് ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചു. വലിയ നോമ്പിന്റെ ആരംഭം മുതൽ ഈസ്റ്റർ വരെ എല്ലാ ദിവസവും രാവിലെ 5:30-ന് കുരിശിന്റെ വഴിയും വിശുദ്ധ കുർബാനയും ഉച്ചകഴിഞ്ഞ് 5:30-ന് വിശുദ്ധ കുർബാനയെ തുടർന്ന് കുരിശിന്റെ വഴിയും ഉണ്ടായിരിക്കുന്നതാണെന്ന് ഇടവക വികാരി അറിയിച്ചു. മറ്റ് തിരുകർമ്മങ്ങളിൽ സംബന്ധിക്കാൻ സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. ആത്മീയ ഒരുക്കത്തിന്റെ ഈ കാലഘട്ടത്തിലാണ് മലയാറ്റൂർ മലകയറ്റവും മറ്റു തീർത്ഥാടനങ്ങളും ക്രൈസ്തവ വിശ്വാസികൾ നടത്തി വരിക. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ പാപപരിഹാരത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും ദാനധർമ്മത്തിന്റെയും പ്രാർത്ഥനയുടെയും ദിനങ്ങളാണെന്ന് ഈ തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അപകടത്തിൽപ്പെട്ട ബൈക്ക് മോഷ്ടിച്ച് വിറ്റ കേസിൽ 3 പേരെ റിമാൻഡ് ചെയ്തു. വടക്കഞ്ചേരി കാരയങ്കോട് ഗോപിനിലയത്തിൽ ഉമാശങ്കർ, എരിമയൂർ ചാത്തൻകോട് സതീഷ്, എരിമയൂർ കയറമ്പാറ സന്തോഷ് എന്നിവരെയാണ് റിമാൻഡ് ചെയ്തത്. ഈ മാസം 5-ന് ദേശീയപാത വാനൂർ ജംഗ്ഷനിൽ നിന്നും ബൈക്ക് കൂട്ടിയിടിച്ച യുവാവിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. വാനൂർ സ്വദേശി അഫ്സലിനാണ് പരിക്കേറ്റത്. ഇയാളുടെ ചികിത്സയുടെ ആവശ്യത്തിനായി ബന്ധുക്കൾ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നതിനാൽ ബൈക്ക് police സ്റ്റേഷനിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല. അഫ്സൽ ഡിസ്ചാർജ് ആയ ശേഷം ശനിയാഴ്ച അപകടം നടന്ന സ്ഥലത്ത് വെച്ച ബൈക്ക് എടുക്കാൻ ചെന്ന ബന്ധുക്കളാണ് ബൈക്ക് കാണാതായത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ആലത്തൂർ പോലീസിൽ പരാതി നൽകി. police നടത്തിയ അന്വേഷണത്തിലാണ് പെട്ടിയോട്ടോയിൽ ആക്രി കച്ചവടം നടത്തുന്ന പ്രതികളാണ് മോഷണം നടത്തിയതെന്ന് തിരിച്ചറിഞ്ഞ് അറസ്റ്റ് ചെയ്തത്. മോഷണം മുതൽ കഴനി ചുങ്കത്തെ സുനിലിന്റെ ഉടമസ്ഥതയിലുള്ള ആക്രിക്കടയിൽ നിന്ന് കണ്ടെടുത്തു. SI നൈറ്റിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. വെൽഫെയർ സൊസൈറ്റി വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടത്തി.
തിരുനാമത്തിൽ. നിഖില ലോകങ്ങൾക്കും ഏകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും.
പരമകാരുണ്യവാൻ കരുണാനിധിയേ.
സുസ്ഥിര വികസനത്തിന് അയൽക്കൂട്ടപ്പെരുമ എന്ന തലക്കെട്ടിൽ സംഗമം പലിശരഹിത അയൽക്കൂട്ടായ്മകളുടെ സംസ്ഥാന തലത്തിൽ നടന്നുവരുന്ന ദശവാർഷിക ആഘോഷവുമായി ബന്ധപ്പെട്ട് പറളി, പിരായിരി പഞ്ചായത്തുകളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന ഒരുമ വെൽഫെയർ സൊസൈറ്റി എടത്തറയുടെ വാർഷികാഘോഷം ഒരു മെഗാ ഫെസ്റ്റ് എന്ന പേരിൽ എടത്തറ കോട്ടയിൽ കൺവെൻഷൻ സെന്ററിൽ നടത്തി. സ്ത്രീ ശാക്തീകരണം, പലിശരഹിത മൈക്രോ ഫിനാൻസ്, തൊഴിൽ പരിശീലനം, ഒരുമ ചാരിറ്റി, സാംസ്കാരിക ഇടപെടൽ തുടങ്ങിയവയിൽ കഴിഞ്ഞ 10 വർഷമായി മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് ഒരുമ വെൽഫെയർ സൊസൈറ്റി എടത്തറയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. പറളി നൂറുൽ ഹുദ മഹൽ പ്രസിഡന്റ് ബഷീർ ഹസൻ നദ്വി അധ്യക്ഷത വഹിച്ച പരിപാടി പറളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേണുകാദേവി ഉദ്ഘാടനം ചെയ്തു. വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോസഫ് ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. മോട്ടിവേഷണൽ സ്പീക്കറും Woman Justice State Committee member കൂടിയായ Seenath Kokkur, Jamaat-e Islami area president Saleem Mundur, welfare party മണ്ഡലം president Kareem Parali, Sangamam Welfare Society Parali unit president Faisal KS, Oruma Welfare Society president Firoz, secretary Ibrahim KS, Binyamin KM, Hasna A, Shajida P, Siraj VM തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഒരുമ വെൽഫെയർ സൊസൈറ്റി അയൽക്കൂട്ട മെമ്പർമാരും അവരുടെ മക്കളും ചേർന്ന് അവതരിപ്പിച്ച കലാസന്ധ്യ, വിവിധ അയൽക്കൂട്ടങ്ങളുടെ വിൽപ്പന സ്റ്റാളുകൾ എന്നിവ ശ്രദ്ധേയമായി. കൂടുതൽ വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. ഇടറുന്ന ഇന്ത്യ, തുടരുന്ന പോരാട്ടം. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി സെമിനാർ നടത്തി. പുത്തനിന്ത്യ പണിയുവാൻ ശാസ്ത്രബോധം വളരണം എന്ന സന്ദേശവുമായി ഫെബ്രുവരി 17, 18 തീയതികളിൽ തച്ചമ്പാറയിൽ നടത്തുന്ന ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി ദേശബന്ധു ഹയർ സെക്കൻഡറി സ്കൂളിൽ സെമിനാർ നടത്തി. കോങ്ങാട് MLA advocate K Shanthakumari ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ അമൽ സി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ശാസ്ത്രവിജ്ഞാനവും മാനവിക വീക്ഷണവും പ്രചരിപ്പിച്ചുകൊണ്ടും വസ്തുതാപരമല്ലാത്ത കാര്യങ്ങൾക്ക് മുന്നിൽ വിമർശന ബുദ്ധി ഉണർത്തിക്കൊണ്ടും ശാസ്ത്രീയ ചിന്തയിലേക്ക് എത്താൻ പ്രേരിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് പരിഷത്ത് അവലംബിക്കുന്നത്. നമ്മുടെ ഭരണഘടനയുടെ ബഹുസ്വരത ഇന്ന് കടുത്ത വെല്ലുവിളി നേരിടുന്നു. ഈ മഹത്തായ രാജ്യം ഒരു തുറന്ന ജയിലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭരണഘടന മൂല്യങ്ങളെ കാറ്റിൽ പറത്തിയും ഭരണഘടന അനുശാസിക്കുന്ന സ്വാതന്ത്ര്യം നിരാകരിച്ചുകൊണ്ടുമാണ് വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ നയിക്കുന്ന കേന്ദ്ര ഭരണകൂടം ഇന്ന് നിലനിൽക്കുന്നതെന്ന് സെമിനാറിൽ സംസാരിച്ചവർ പറഞ്ഞു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് സുധീർ KS അധ്യക്ഷനായി. PS Ramachandran, Pradosh P, doctor Suma Ramachandran, MK Yadu, D Manoj തുടങ്ങിയവർ സംസാരിച്ചു. കണ്ടെയ്നർ ലോറി മരത്തിലിടിച്ചു, ചില്ലകൾ വീണത് വീടിനു മുകളിൽ. ചുള്ളിയാർമേട്ടിൽ നിയന്ത്രണം വിട്ട കണ്ടെയ്നർ ലോറി മരത്തിലിടിച്ചതിനെ തുടർന്ന് മരച്ചില്ലകൾ പൊട്ടി വീടിന് മുകളിലേക്ക് വീണു. ഇന്നലെ വൈകിട്ടാണ് അപകടം. മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയിൽ ചുള്ളിയാർമേടുള്ള മുതലമട പഞ്ചായത്ത് ഓഫീസ് കഴിഞ്ഞുള്ള വളവ് തിരിയുന്നതിനിടെയാണ് അപകടമുണ്ടായത്. കണ്ടെയ്നർ ലോറി ഇടിച്ചതിനെ തുടർന്ന് മരത്തിന്റെ ഒരു ഭാഗം പൊട്ടി സമീപത്തുള്ള ബഷീറിന്റെ വീടിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. വീഴ്ചയുടെ ആഘാതത്തിൽ വീടിനു കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ആളപായമില്ല. പിന്നീട് മരത്തിന്റെ ചില്ലകൾ നീക്കം ചെയ്യുകയായിരുന്നു. ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെ വരുന്ന പ്രധാന അന്തർ സംസ്ഥാന പാതയാണ് കൊച്ചിയിൽ നിന്ന് പൊള്ളാച്ചിയിലേക്കുള്ള മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാത. കരിമ്പ കോങ്ങാട് സമഗ്ര കുടിവെള്ള പദ്ധതി പൈപ്പിടാൻ പുതിയ ഡിസൈൻ സമർപ്പിക്കും. കരിമ്പ കോങ്ങാട് സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ അവസാനഘട്ട പ്രവർത്തനങ്ങൾ വേനൽ കടുക്കും മുൻപേ പൂർത്തീകരിക്കാൻ കളക്ടർ S ചിത്രയുടെ സാന്നിധ്യത്തിൽ palakkad കളക്ടറുടെ ചേംബറിൽ നടന്ന ജലവിഭവ വകുപ്പ് ദേശീയപാത അതോറിറ്റി ജനപ്രതിനിധി യോഗത്തിൽ ധാരണയായി. 22 കിലോമീറ്റർ ദൈർഘ്യമേറിയ പ്രദേശത്ത് പൈപ്പിടാൻ സ്ഥലം സന്ദർശിച്ച ദേശീയപാത അതോറിറ്റി പ്രത്യേക നിബന്ധന വെച്ച സാഹചര്യത്തിലാണിത്. കല്ലടിക്കോടിനും മുണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അതിർത്തി പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള palakkad കോഴിക്കോട് ദേശീയപാതയ്ക്കരികെ ജലവിതരണ പെൻസ്റ്റോക്ക് പൈപ്പിടുന്നത് മുടങ്ങിയത്. ഇനി പൈപ്പ് സ്ഥാപിക്കുന്നതിന് പ്രത്യേക ഡിസൈനും പ്ലാനും ജലവിഭവ വകുപ്പ് ഉദ്യോഗസ്ഥർ NHAIയുടെ മേഖല ഉന്നത ഉദ്യോഗസ്ഥർക്ക് സമർപ്പിക്കും. രൂപകൽപ്പനയും പ്ലാനും നാഷണൽ ഹൈവേ അതോറിറ്റി അംഗീകരിച്ച് പൈപ്പിടൽ അനുമതി പത്രം നൽകിയാൽ കാഞ്ഞിരപ്പുഴ അണക്കെട്ടിന് വിതരണത്തിനുള്ള പൈപ്പ് വിന്യസിക്കുന്ന പ്രവൃത്തി നടത്താം. കളക്ടറുടെ സിറ്റിംഗ് ജല അതോറിറ്റി NHAI project engineer, പൊതുമരാമത്ത് ദേശീയപാത ഉന്നത ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവരാണ് പങ്കെടുത്തത്. 4 വർഷം മുമ്പ് കോങ്ങാട് നിയമസഭാ മണ്ഡലത്തെ സ്പർശിക്കുന്ന 6-ൽ പരം ഗ്രാമപഞ്ചായത്ത് നിവാസികളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. വേനൽ ആരംഭത്തിൽ ഈ മേഖലയിൽ കടുത്ത ജലക്ഷാമം നേരിടുന്ന ഉൾനാടൻ ഗ്രാമങ്ങൾ വരും. പദ്ധതി പ്രാവർത്തികമാകുന്നതോടെ കേരളശ്ശേരിക്കും കാഞ്ഞിരപ്പുഴയ്ക്കുമിടയിൽ നിരവധി ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ, ആതുരാലയങ്ങൾ എന്നിവയ്ക്കും പ്രയോജനം ചെയ്യും. അന്തരിച്ച മുൻ MLA KV വിജയദാസിന്റെ കാലത്താണ് പദ്ധതി ആവിഷ്കരിച്ച് നിർദ്ദേശം സമർപ്പിച്ചത്. 2 കൊല്ലം മുമ്പ് കാഞ്ഞിരപ്പുഴ ഡാം പ്രദേശത്ത് ജലശുദ്ധീകരണശാല നിർമ്മിച്ചിരുന്നു. പെൻഷൻ കുടിശ്ശിക നൽകണം. കേരള നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും അംഗങ്ങൾക്ക് ലഭിക്കാനുള്ള 11 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യണമെന്ന് കേരള സംസ്ഥാന കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് കോൺഗ്രസ് കരിമ്പുഴ മണ്ഡലം കൺവെൻഷൻ ആവശ്യപ്പെട്ടു. KPCC digital media cell convener doctor P Sarin ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് PC Kunhiraman അധ്യക്ഷത വഹിച്ചു. സീനിയർ സിറ്റിസൺ അംഗങ്ങളെ കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa ആദരിച്ചു. DCC മുൻ സെക്രട്ടറി P Rajaratnam മുഖ്യപ്രഭാഷണം നടത്തി. സംഘടനയുടെ ജില്ലാ ഭാരവാഹികളായ N Mohanan, CK Muhammad Thachanattukara, ഗ്രാമപഞ്ചായത്ത് അംഗം ബിനി മുരളി, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ A Raveendran, M Chandramohan, T Unnikrishnan, P Ashokan, Mahila Congress Karimpuzha മണ്ഡലം പ്രസിഡന്റ് T Shameera, S Shobhana എന്നിവർ പ്രസംഗിച്ചു. മറ്റു വാർത്തകളിലേക്ക് വരാം ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. പൂരമഹോത്സവത്തിന്റെ ബുക്ക്ലെറ്റ് പ്രകാശനം ചെയ്തു. ശ്രീ പരിയാനമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൂരമഹോത്സവത്തിന്റെ ബുക്ക്ലെറ്റ് പ്രകാശനം ഒറ്റപ്പാലം MLA advocate K Premkumar നിർവഹിച്ചു. Malabar Devaswom Board president MR Murali, area committee chairman PK Gangadharan master, trustee board chairman M Manoj Kumar, പൂരാഘോഷ committee K Suresh, ക്ഷേത്രം മാനേജർ സജീവൻ കാനത്തിൽ, ട്രസ്റ്റി ബോർഡ് മെമ്പർമാരായ KV Rajagopalan master, KR Venugopalan master, M Babu എന്നിവർ പങ്കെടുത്തു. പെരുമാട്ടി പഞ്ചായത്തിലെ 2024-25 വാർഷിക ബജറ്റ് പഞ്ചായത്ത് അധ്യക്ഷ റിഷ പ്രേംകുമാറിന്റെ അധ്യക്ഷതയിൽ ഉപാധ്യക്ഷൻ കൃഷ്ണകുമാർ അവതരിപ്പിച്ചു. 51,09,67,554 രൂപ വരവും 50,88,24,000 രൂപ ചെലവും 21,43,554 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്.
കർഷകരുടെ ഉന്നമനത്തിനായി നെല്ല്, തെങ്ങ് കൃഷി സമഗ്ര വികസനം, കന്നുകാലി വളർത്തൽ, തേനീച്ച വളർത്തൽ, കിഴങ്ങുവർഗ്ഗങ്ങളുടെ ഉൽപാദനം എന്നിവയ്ക്കായി 2.71 കോടി രൂപയും മൃഗസംരക്ഷണത്തിനായി 88 ലക്ഷം രൂപയും സ്കൂളുകളിൽ ലഹരി വിരുദ്ധ സേന ആരംഭിക്കുന്നതിനായി ഉണർവ് പദ്ധതിക്കായി 2.5 ലക്ഷം രൂപയും പട്ടികവർഗ ജനതയുടെ ഉദ്ധാരണത്തിനായി കോളനിയെ അറിയുക ജനസമ്പർക്ക പദ്ധതിക്കായി 3 ലക്ഷം രൂപയും ഇവരുടെ ആരോഗ്യ പരിപാലനത്തിനായി ഒപ്പം പദ്ധതിക്കായി 10 ലക്ഷം രൂപയും വനിതകൾക്ക് she lodge, gymnasium, ജാഗ്രതാ സമിതി എന്നിവയ്ക്കായി 10 ലക്ഷം രൂപയും നീക്കിവെച്ചു. ശുചിത്വം നാടിന്റെ നന്മയ്ക്ക് പദ്ധതിയുമായി ബന്ധപ്പെട്ട ശുചിത്വ സേന രൂപീകരണത്തിനായി 3 ലക്ഷം രൂപയും മാലിന്യം വലിച്ചെറിയുന്ന സ്ഥലങ്ങളിൽ ഹരിതകർമ്മസേന, NSS സന്നദ്ധ സംഘടനാ പ്രതിനിധികളുടെ സഹകരണത്തോടെ സ്നേഹാരാമം പദ്ധതിക്കായി 1.5 ലക്ഷം രൂപയും തെരുവുനായ്ക്കൾക്ക് വാക്സിനേഷൻ നൽകി സമ്പൂർണ്ണ പേവിഷമുക്ത ഗ്രാമം പദ്ധതിക്കായി 2.5 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കിടയിൽ പാരിസ്ഥിതിക അവബോധത്തിനായി പരിസ്ഥിതി ദിനമായ ജൂൺ 5-ന് എന്റെ മരം ഇക്കോ ക്ലബ് രൂപീകരിക്കുന്നതിനായും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാവുന്നു. തരൂർ കോഴിക്കാട്ടിൽ ശുദ്ധജല പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നതായി പരാതി. നെല്ലുകുത്താംകുളത്തിന് സമീപം പമ്പ് ഹൌസിന് മുന്നിലും പൈപ്പ് പൊട്ടിയിട്ടുണ്ട്. വേനൽ ആരംഭിച്ചതോടെ പലയിടത്തും ജലക്ഷാമം രൂക്ഷമാകുന്ന സമയത്താണ് പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നത്. റോഡിനടിയിലൂടെ പോകുന്ന പൈപ്പാണ് പൊട്ടിയത്. പൈപ്പ് പൊട്ടിയ ഭാഗത്ത് ടാർ അടർന്ന വലിയ കുഴിയായി മാറിയ നിലയിലാണ്. പാതയുടെ പകുതിയോളം ഭാഗം അടർന്നു മാറിയതുമൂലം ഇരുചക്ര വാഹനങ്ങൾക്കും ദുരിതമായി മാറിയിട്ടുണ്ട്. പൈപ്പ് പൊട്ടിയത് നന്നാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ഒറ്റപ്പാലത്ത് കോഴി പ്രദർശന വിപണന മേള. കാഹം, മയിൽ, കീരി, ചെങ്കീരി, കരിങ്കാഹം എന്നിവയൊക്കെ വിവിധയിനം കോഴികളാണ്. ഇവയുടെ വില കേട്ടാൽ സാധാരണക്കാർ ഞെട്ടും. 5000 മുതൽ 5 ലക്ഷം വരെ. തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റോയൽ അസീൽ ലവേഴ്സ് ക്ലബ് ഇന്നലെ ഒറ്റപ്പാലം മനിശ്ശേരിയിലെ പുഞ്ചിരിപ്പാടം ചിൽഡ്രൻസ് പാർക്കിൽ ഒരുക്കിയ വിപണന മേളയിൽ എത്തിയത് 100-ലേറെ കോഴികൾ. Kerala ത്തിൽ വളർത്തുന്നവയ്ക്ക് പുറമെ തമിഴ്നാട്, ആന്ധ്ര, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും വിവിധയിനം കോഴികളെ മേളയിൽ എത്തിച്ചിരുന്നു. ഒരു കാലത്ത് പോരുകാരായി അറിയപ്പെട്ടിരുന്ന കോഴികളുടെ പിന്മുറക്കാർ ഇപ്പോൾ നല്ല നടപ്പുകാരാണ്. പഴയ അങ്കക്കോഴികളുടെ പിൻഗാമികൾ അലങ്കാര കോഴികളായി. ഇനി അല്പം ആരോഗ്യം. ശരീരത്തിലെ വൈറ്റമിൻ ഡിയും സിങ്കിന്റെ അഭാവവുമാണ് മുടികൊഴിച്ചിലിന് ഒരു കാരണം. സിങ്കിന്റെ കുറവ് മുടിയിഴകളെ കനം കുറയ്ക്കുകയും ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് പോഷകാഹാര വിദഗ്ധർ പറയുന്നു. മുടികൊഴിച്ചിൽ അകറ്റുന്നതിന് ഭക്ഷണക്രമം പ്രധാനമാണ്. മുടികൊഴിച്ചിൽ ഉള്ളവർക്ക് ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒരു നല്ല പോഷക പാനീയമുണ്ട്. കറിവേപ്പില, ഇഞ്ചി, നെല്ലിക്ക എന്നീ 3 ചേരുവകൾ ചേർത്ത് ഇതുണ്ടാക്കാം. ഒരു പിടി കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 നെല്ലിക്ക എന്നിവ അല്പം വെള്ളം ചേർത്ത് മിക്സിയിൽ അടിച്ചെടുക്കുക. ശേഷം കുടിക്കുക. കറിവേപ്പിലയിൽ ആന്റി ഓക്സിഡന്റുകൾ, വൈറ്റമിൻ എ, ബി, സി തുടങ്ങിയ വൈറ്റമിനുകളും മുടിയുടെ വളർച്ചയ്ക്കും കരുത്തിനും ആവശ്യമായ ഇരുമ്പ്, കാൽഷ്യം തുടങ്ങിയ ധാതുക്കളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. മുടി കൊഴിയുന്നത് തടയാനും ആരോഗ്യകരവും കട്ടിയുള്ളതുമായ മുടിക്കും അവ സഹായിക്കുന്നു. ഇഞ്ചിയിൽ ധാരാളം വൈറ്റമിനുകളും ധാതുക്കളും ഫാറ്റി ആസിഡുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ ഗുണമേന്മ മെച്ചപ്പെടുത്തുന്നതിനും നീളമുള്ളതും ശക്തവുമായ മുടിക്കും സഹായിക്കുന്നു. തലയോട്ടിയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നതും മുടി വളരുന്നതിനും അകാല നര തടയുന്നതിനും നിർണായകമായ പങ്ക് വഹിക്കുന്ന വൈറ്റമിൻ സി, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടി പൊട്ടുന്നത് കുറയ്ക്കുകയും മുടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും നെല്ലിക്ക സഹായകമാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഡ്രൈവിംഗ് ലൈസൻസിനായി കളർ വിഷൻ ടെസ്റ്റ് നിർബന്ധമാക്കി. വെയിലിന്റെ കാഠിന്യം കൂടി. കുട്ടികൾ മുതൽ പ്രായാധിക്യമുള്ളവർ വരെ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വിഭാഗം. palakkad സെന്റ് റാഫേൽ കത്തീഡ്രൽ ദേവാലയത്തിൽ വലിയ നോമ്പിന് ആരംഭം കുറിച്ച് വിഭൂതി തിരുനാൾ. അപകടത്തിൽപ്പെട്ട ബൈക്ക് മോഷണം നടത്തിയ 3 പേർ റിമാൻഡിൽ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.